Luca, come here.
So ആ പോകുന്നതാണ് നമ്മുടെ Arathi Podi.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അവസാനം അറ്റ് ലാസ്റ്റ്, വർഷങ്ങൾക്ക് ശേഷം എന്ന് തന്നെ പറയാം, Dr robin radhakrishnan എ കുറിച്ച് അല്ലെങ്കിൽ ഡോക്ടർ റോബിനെ കുറിച്ച്, ഡോക്ടറെ കുറിച്ച് എനിക്കൊരു വീഡിയോ ഇടാൻ സാധിക്കും. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം ഞാൻ എങ്ങനെയാണ് ഈ ഡോക്ടറെ ഏത് രീതിയിൽ കാണാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള എന്നുള്ളത് ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇതൊക്കെ തന്നെയാണ് ആഗ്രഹിച്ചത്. എപ്പോഴും പോസിറ്റീവ് മാത്രം സ്പ്രെഡ് ചെയ്യുന്ന, പോസിറ്റീവ് വൈബ് മാത്രം കൊണ്ടുവരുന്ന ഡോക്ടറെ കാണാനാണ് ഞാൻ ആഗ്രഹിച്ചിട്ട്. അതിനൊക്കെ അതായത് അതൊക്കെ സത്യമാകുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കണ്ടത്. അതായത് podi vs podies എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു യൂട്യൂബ് പൊടിയുടെ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അതിനകത്ത് യാദൃച്ഛികമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് കാണുന്നത്. അവർ ഇന്നലെ എന്തോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലായിരുന്നു, കാരണം അതിനകത്ത് വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് അങ്ങനെ ഒരു വ്ളോഗ്, പൊടിയുമായിട്ടുള്ള ഡോക്ടർ റോബിൻ്റെ ഒരു വ്ളോഗ്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ട ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം ഇതൊക്കെ തന്നെയായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. ഇങ്ങനെയൊക്കെ സത്യം സത്യം പറഞ്ഞാൽ Dr robin radhakrishnan ഇപ്പോഴാണ് കറക്റ്റ് ട്രാക്ക് കറക്റ്റ് ട്രാക്കിൽ വന്നത് ഇപ്പോഴാണെന്ന് ഞാൻ പറയും. എൻ്റെ എൻ്റെ ചിന്ത അങ്ങനെയാണ് കേട്ടോ. സത്യം ഞാൻ അതിനകത്ത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അതിനകത്ത് മറ്റൊന്നുമല്ല, അവരൊരു വ്ളോഗ് തുടങ്ങി. ആ ചാനൽ ഒരു വ്ളോഗ് ചാനലായിട്ട് തുടങ്ങി. അവരുടെ പോസിറ്റീവ് വശങ്ങൾ മാത്രം സ്പ്രെഡ് ചെയ്തുകൊണ്ടുള്ള, അവരുടെ സന്തോഷങ്ങൾ മാത്രം എന്ത് ചെയ്തു പറഞ്ഞുകൊണ്ടുള്ള ഒരു വ്ളോഗ്. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് പിന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് അതിനകത്ത് ലൂക്കയും ഉണ്ട്. അതിനകത്ത് മെയിനായിട്ട് ഇവർ ഈ പറയുന്ന ഈ നമുക്കറിയാലോ, സോ ഈ പറയുന്ന Dr robin radhakrishnan എ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനറിഞ്ഞ ഡോക്ടറെ കുറിച്ച് അറിയാത്ത ആരും കാണത്തില്ല, പ്രത്യേകിച്ച് എൻ്റെ ചാനലിലുള്ള ഈ പറയുന്ന വ്യൂവേഴ്സ്. അപ്പോൾ പുള്ളി ബിഗ് ബോസിൽ പോയി. അതിനുശേഷം പിന്നെ നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടു. അതിനുശേഷം ഞാനും ഡോക്ടറുമായിട്ട് ഇതുവരെയൊക്കെയായിട്ടും അങ്ങനെ ഒരു വിരോധമോ കാര്യങ്ങളോ ഇതുവരെ കിട്ടും നമ്മൾ തമ്മിലില്ല. പിന്നെ ചില കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. പല പല കേസുകൾ ഇതിനിടയ്ക്ക് പല കോൺട്രവേഴ്സീസുകളും പൊടിയുമായി ബന്ധപ്പെട്ടും അങ്ങനെ ഒരുപാടൊക്കെ വന്നു. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്തില്ല, ഞാൻ മൈൻഡ് ചെയ്തില്ല. ശരി പോട്ടെ, അവരെന്തോ അവർ ജീവിച്ച് പോട്ടെ എന്നുള്ളത്. കാരണം എനിക്കെന്ത് എനിക്ക് ഇടണമെങ്കിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വശം വരട്ടെ, അതിന് ശേഷം ഇടാം. ഒക്കെ മറ്റതൊക്കെ ഇതൊക്കെ അനാവശ്യമായ കാര്യങ്ങളാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇപ്പോൾ ഇപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇവരിപ്പം പോസിറ്റീവ് വശങ്ങളല്ലാതെ ഇപ്പോഴാണ് Dr robin സത്യം സത്യം പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ട്രാക്കിലേക്ക് പോയി. തൻ്റെ തനിക്കുണ്ടായ ഫെയിം അല്ലെങ്കിൽ തനിക്ക് തനിക്കുണ്ടായ ആരാധകർ അല്ലെങ്കിൽ തനിക്ക് തന്നെ ഇഷ്ടപ്പെടുന്നവർ ആഗ്രഹിക്കുന്നത് ഇതൊക്കെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലുള്ള നിങ്ങളുടെ പിന്നെ ഡേ ഇൻ my ലൈഫും നിങ്ങളുടെ ജീവിതവും, അത് പൊടിയും ഡോക്ടറുമായിട്ട് സന്തോഷിച്ച് ജീവിക്കുന്നതും അവരുടെ പിന്നീട് എന്താ പിന്നെ സന്തോഷങ്ങളും ചിരികളൊക്കെ കാണാൻ തന്നെയായിരിക്കും ഏതാണ്ട് ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. അല്ലാതെ വെറുപ്പോ വൈരാഗ്യമോ പിന്നെ ശത്രുത, വെല്ലുവിളി, പിന്നെ എന്ത് ചെയ്യണം, അതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കതൊക്കെ മറ്റൊരു ഡോക്ടർ റോബിനെ നമ്മൾ ഞാൻ വിചാരിച്ചതുപോലെ അല്ല എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയത് അങ്ങനെയാണ്. കാരണം എന്തിന് വെറുതെ ഈ പറഞ്ഞ പലപ്പോഴും നമ്മൾ ബിഗ് ബോസിനൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള പല വെല്ലുവിളികൾ, ഞാൻ പിന്നെ പ്രതികാരങ്ങൾ, വൈരാഗ്യ ബുദ്ധിയോടുള്ള സംസാരം, അതൊന്നും എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരുടെ വ്ളോഗിൽ, അതായത് podi vs podi എന്ന് പറയുന്ന വ്ളോഗിൽ പൊടി വന്ന് ആദ്യം പറയുന്ന ഒരു കേസ് അത് നമുക്ക് ആദ്യം കണ്ടു നോക്കാം.
പോവാണ്.
ആക്ച്വലി ഒരു പൊടിയിലൊരു എന്താ പറയാ ഒരു കുഞ്ഞാഗ്രഹമായിരുന്നു ഒരു കഫേ കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. സോ അത് റിലേറ്റഡ് ആയിട്ടാണ് ഇന്റീരിയർ ഡിസൈനേഴ്സിനെല്ലാം നമ്മൾ കഫേക്ക് വേണ്ടി ഒരു സ്റ്റോറി ഇട്ടിരുന്നത്. അപ്പൊ ആ സ്റ്റോറി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തായിരുന്നു. അതിൽ ഒന്ന് രണ്ട് പേര് ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുമായിട്ട് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉടനെ കൊടുക്കുന്നതാണ്. വലിയ കാര്യങ്ങളൊന്നുമില്ല, അതിന്റെ കാര്യങ്ങളും പതിയെ പതിയെ ഓരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്താ പറയാ,
ചെറിയൊരു കഫേ, വലിയ കഫേ അല്ല, ഒരു സൈഡ് ബിസിനസ് എന്നുള്ള രീതിയില് ചെറിയ രീതിയില് ഒരു ഇത്.
ആ അതെ, ചെറിയ രീതിയിൽ ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരിയുടെ ഒരു ആഗ്രഹമായിരുന്നു.
ഉം. ഏ, അതൊക്കെ കഫേയുടെ പേര് ആ, ലൂക്ക
അപ്പം കഫേയുടെ പേര് പറഞ്ഞോ? കഫേയുടെ പേരാണ് കഫേ കഫേ ലൂക്ക. ലൂക്ക എടാ ലൂക്ക, എടാ ലൂക്ക തണ്ടി, നിന്റെ പേരിൽ ഒരു കഫേ ജാട ജാട ഓക്കെ. അങ്ങനെ നമ്മുടെ ലൂക്കയുടെ പേരിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, കഫേ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കഫേ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കഫേ ലൂക്ക എന്നാണ് കഫേയുടെ പേര് നമ്മളിപ്പോ ഇട്ടിരിക്കുന്നത്. അപ്പം പേര് സജസ്റ്റ് ചെയ്തത് ഞാനാണ്. അപ്പൊ എനിക്ക് ലൂക്കയുടെ സ്നേഹമുണ്ട് കേട്ടോ.
ഉം.
ഞാനാണ് എന്ത് ചെയ്ത ഈ പേരിടാൻ വേണ്ടി പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ
അതായത്
കേട്ടോ, ഇതിനകത്ത് പൊടി പറയുന്നത് എന്താണ്, മറ്റൊന്നുമല്ല, പൊടി ഒരു പിന്നെ എന്താണ് ഒരു കഫേ തുടങ്ങാൻ പോവുകയാണ്. വളരെ നല്ല കാര്യം, എല്ലാവിധ പിന്നെ ആശംസകളും ഞാൻ നേരുന്നു. കഫേയുടെ പേര് എന്താണ്? കഫേ പിന്നെന്താണ് ലൂക്ക, കഫേ ലൂക്ക എന്നുള്ളതാണ് ആ കഫേയുടെ പേര്. അതും വളരെ സൂപ്പർ പേര്. അതും ഡോക്ടർ തന്നെയാണ് പിന്നെ സജസ്റ്റ് ചെയ്തതെന്ന് പറയുന്നു. വളരെ ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ പൊടി എപ്പോൾ നമ്മൾ കാണുമ്പോഴും ലൂക്ക ഇല്ലാത്തൊരു പൊടി അല്ലെങ്കിൽ ലൂക്കയെ വിട്ടുള്ളൊരു പൊടിയെ കുറിച്ച് നമുക്ക് ഇമാജിൻ ചെയ്യാനും കൂടി സാധിക്കില്ല. എപ്പോൾ നോക്കിയാലും എവിടെ നോക്കിയാലും റീൽസിലെല്ലാം ഈ ലൂക്ക കാണും. അപ്പോൾ അങ്ങനെ കഫേ ലൂക്ക എന്ന് പറയുന്ന പേരിൽ അവരൊരു കഫേ തുടങ്ങുമ്പോൾ വളരെ വളരെ ഇതൊക്കെ നേരത്തെ ചെയ്യണമായിരുന്നു. ഇതൊക്കെ ഈ പറയുന്ന നിങ്ങളിപ്പോൾ തുടങ്ങിയ ഈ പറയുന്ന എന്താണ് വ്ളോഗ്, ഇതൊക്കെ നേരത്തെ തുടങ്ങണമായിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ കിട്ടുന്ന ആ ഫെയിം കൊണ്ട് നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് എങ്ങനെ ജീവിതത്തിലേക്ക് നമുക്ക് എങ്ങനെ അതിനെ പ്രയോജനപ്പെടുത്താം. പോസിറ്റീവ് ആർക്കും ഒരു ഉപ ഉപദ്രവം ചെയ്യാതെ ആരുടെയും മേലിൽ കയറി ചെന്ന് കയറാതെ സ്വന്തമായിട്ടും നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്കെങ്ങനെ അത് പ്രയോജനപ്പെടുത്താം എന്നുള്ളതിനൊരു പ്രത്യേക ഒരു ഉദാഹരണമാണിത്. അപ്പോൾ എന്താണ് പൊടി അങ്ങനെ ഒരു എന്താണ് കഫേ ലൂക്ക എന്ന് പറയുന്ന ഒരു ഒരു സ്ഥാപനം തുടങ്ങാൻ പോണ്. വളരെ വളരെ എല്ലാ ഭാവങ്ങളും നേരുന്നു. വളരെ സക്സസ് ആയിട്ട് പോട്ടെ. അതുപോലെ ഈ ഈ പറയുന്ന നിങ്ങൾ ഈ വ്ളോഗ് ഇടുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഈ പറയുന്ന നിങ്ങളിപ്പോൾ പിന്നീട് എന്താണ് തുടങ്ങാൻ പോകുന്ന ഈ സംരംഭം നല്ല രീതിയിൽ പോകാൻ സാധിക്കും. അതുപോലെ തന്നെ പൊടിയുടെ പൊടി ബ്രാൻഡ് ഉണ്ടല്ലോ, ആ ബ്രാൻഡിൽ ഒരുപാട് കച്ചവടങ്ങൾ ഇതുവഴി വരാൻ സാധിക്കും. കാരണം സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ വിചാരിക്കും പോലെ. പിന്നെ ഇതിനകത്ത് നമുക്ക് റവന്യൂ കൂടി വരുമ്പോൾ ചിലപ്പോൾ പൊടിക്ക് തോന്നി ഇത് നേരത്തെ തുടങ്ങാൻ വേണ്ടി തുടങ്ങേണ്ടതായിരുന്നു എന്ന് പൊടിക്ക് തോന്നി പൊടിക്കാലും പിന്നെ ഡോക്ടർക്കായാലും. കാരണം കുറേ ആഴ്ചകൾക്ക് ശേഷമാണ് നിൽക്കുന്നത്. ഇന്നലെ ഈ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഡോക്ടർ പറയുന്നുണ്ട് ഇതുപോലെ ഒരു ലക്ഷം പിന്നീട് വ്യൂസ് വന്നു കഴിഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നൊക്കെ. അതിൽ ഏതാണ്ട് എനിക്ക് ഓൾമോസ്റ്റ് ഞാനിത് ചെയ്യുമ്പോൾ ഒരു ലക്ഷം ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം രണ്ടാം ചെയ്തതിന് ഏതാണ്ട് രണ്ട് ഒന്നര ലക്ഷം എന്തോ കഴിഞ്ഞു. അപ്പം ഇനി ആൾക്കാർക്ക് ഇപ്പം മനസ്സിലായി, ഡോക്ടർക്ക് ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ആൾക്കാർക്ക് ഇഷ്ടം ഇതാണ്, നിങ്ങളുടെ സന്തോഷം കാണാനും നിങ്ങളുടെ ഹാപ്പിനെസ് കാണുവാണ് കാണാനാണ് എല്ലാ പിന്നീട് നിങ്ങളുടെ പിന്നെ ഡോക്ടറെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇഷ്ടം, ഞാൻ ഉൾപ്പെടെ.
ചുമ്മാ ഇതിനെക്കാട്ട് പ്രതി പിന്നെ പ്രതികാര പിന്നെ പ്രതികാര ബുദ്ധിയോടുകൂടി വെല്ലുവിളികൾ അങ്ങനത്തെ അതൊക്കെ കാണാൻ വയ്യ. അതൊക്കെ അവരൊക്കെ കേട്ട് ഈ പറയുന്ന നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരെല്ലാം സങ്കടത്തോടെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് അതിന് മറുപടി പറയുക, മറ്റു വെച്ച് മറ്റേ മറുപടി പറയുക, വോയിസ് പുറത്തിടുക, അതിലൊക്കെ വിട്ടു നിന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ട്രാക്കിൽ ഡോക്ടർ ഇപ്പോഴാണ് എത്തിയെന്ന് പറയും. അതൊന്ന്. രണ്ടാമത് ഇതിനകത്ത് ഡോക്ടർ പറയുന്ന ഡോക്ടറിൻ്റെ ഒരു ഒരു ഇത് പറയുന്നുണ്ട്, പുള്ളിക്കൊരു എന്തോ ഓപ്പറേഷൻ ആ ഒരു കേസ് ഒരു അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതിനേക്കാൾ ഉപരി ഈ രണ്ട് കേസ്, അതായത് ഒന്ന് ബ്ലോ അവരുടെ പൊടിയിലെ ചാനൽ അവർ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ രണ്ടുമായിട്ടൊരു ഫാമിലി ബ്ലോഗ് പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. നല്ല കാര്യം. പൊടി എന്ത് ചെയ്തു, ഒരു പുതിയ ഒരു ഒരു സൈഡ് ബിസിനസ് പോലെ ഒരു ഒരു കഫേ ലൂക്ക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംരംഭം തുടങ്ങാൻ പോണ എല്ലാ ഭാവങ്ങളും. അതുപോലെ തന്നെ പിന്നീട് ഡോക്ടർക്ക് എന്തോ ഒരു ഒരു സംഭവം അതിൻ്റെ പിന്നെ ഓപ്പറേഷൻ്റെ അപ്ഡേറ്റ് പറഞ്ഞു. അതിനേക്കാൾ ഉപരി മറ്റൊരു കേസാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്, ഡോക്ടർ ക്ലിനിക്ക് തുടങ്ങാൻ പോകുന്നു.
കൂട്ടത്തിൽ ഞാനൊരു കോസ്മെറ്റോളജി, ഒരു ഡെർമറ്റോളജിയുടെ ക്ലിനിക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒന്ന് പ്ലാൻ ഉണ്ട്. സോ അപ്പം ട്രിവാൻഡ്രത്ത് ഞാൻ ഓൾറെഡി നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
സ്പേസ് നോക്കി.
അത് കഴിഞ്ഞതിന് ശേഷം കൊച്ചിയാണ് കുറച്ചുകൂടെ എല്ലാവരും പറയുന്നത് പ്രിഫറബിളി നല്ലൊരു ഏരിയ സ്പോട്ട് എന്ന് പറയുന്നത്. കാരണം എല്ലാവർക്കും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നത്. കാരണം ട്രിവാൻഡ്രം വന്നിട്ട് തിരിച്ചു പോകാന്ന് പറയുന്നത് ഈ നോർത്ത് കേരള അല്ലെങ്കിൽ മലബാർ കേരളയിലുള്ള ആൾക്കാർക്കൊക്കെ അതൊരു ചടങ്ങാണ്. സോ കൊച്ചി ആകുമ്പോൾ ഈസി ആയിട്ട് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പൊ കൊച്ചിയിൽ തന്നെയാണ് നോക്കുന്നത്. അതിന്റെ സ്ഥലങ്ങളും ഞങ്ങളിപ്പം ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കൊച്ചിയിൽ എവിടെയെങ്കിലും അതിനുള്ള സജഷൻ, ഈ രണ്ടിനുള്ള സജഷൻസ് ഉണ്ടെങ്കിൽ ഇതിന്റെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.
ഡോക്ടർ പ്രൊഫഷണലി എന്താണ് ഒരു ഡോക്ടറാണ്. ഡോക്ടർ പലപ്പോഴും അത് മറന്നു പോകുന്നുണ്ട്. പ്രൊഫഷണലി ഒരു ഡോക്ടറാണ്. ഈ പറയുന്ന ബിഗ് ബോസിന് ശേഷം ആ പ്രൊഫഷൻ അങ്ങനെ ഒരു ഒരു സംഭവമേ ഇല്ലാത്തല്ലോ, ആ പ്രൊഫഷൻ തന്നെ പിന്നെ വെറുത്തത് കൊണ്ട് പോലുള്ള ഒരു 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 നീക്കമായിരുന്നു ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പോൾ ആ പ്രൊഫഷണൽ സെൻസ് നമ്മൾ നമ്മൾ ചെയ്യുന്ന ജോലി, ഡോക്ടർ എന്ന് പറയുന്നത് ചെറിയ ജോലിയൊന്നുമില്ല, അതിൽ അഭിമാനിക്കുകയും എന്ത് ചെയ്യുക, നമ്മൾ ആ പ്രൊഫഷണൽ നമ്മൾ പഠിച്ച നമ്മുടെ കഴിവ്, ഏറ്റവും കൂടുതൽ കഴിവ് നമുക്ക് എവിടെയാണ്, ആ മേഖലയിൽ തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. മനസ്സിലായോ? ബാക്കിയുള്ളതൊക്കെ ബാക്കിയുള്ളതൊക്കെ ബാക്കിലേ വന്നുകൊള്ളും. ആദ്യം നമ്മുടെ പ്രൊഫഷൻ നമുക്കറിയാം. എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ എന്തിനെക്കുറിച്ചാണ് അറിവുള്ളത്, അവിടെയാണ് നമ്മുടെ എന്ത് ചെയ്യാനുള്ളത്, നമ്മുടെ കഴിവ് തെളിയിക്കാനുള്ളത്. അപ്പം ഈ തീരുമാനവും എന്താണ് ഈ പറഞ്ഞ ഞാൻ എന്ത് ചെയ്യുമ്പോൾ ഞാനൊരു ക്ലിനിക്ക് തുടങ്ങാൻ പോകുന്നു എന്നുള്ള തീരുമാനം ഫസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് വളരെ സീരിയസ് ആയിട്ട് കണ്ടുകൊണ്ട് എന്ത് ചെയ്യണം, അതിനുള്ള പിന്നീട് എന്താണ് അതിനുള്ള എല്ലാ പണികളും ഉടനെ തന്നെ ആരംഭിക്കുക. ഇപ്പോൾ ഇപ്പോൾ ഡോക്ടർ കാണിക്കുന്നതാണ് കൃത്യമായിട്ടുള്ള പിന്നെ എന്താണ് കൃത്യമായിട്ട് ചെയ്ത് ഡോക്ടർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഡോക്ടർ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് മനസ്സിലാകുന്നത്, എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന ക്ലിനിക് ആയിക്കോട്ടെ, പൊടിയുടെ പിന്നെ കഫേ ആയിക്കോട്ടെ, എല്ലാം വളരെ സക്സസ് ആയിട്ട് പോകുന്ന എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇതിപ്പോൾ നമ്മൾ ആരെയും ദ്രോഹിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്, നമ്മൾ ആരെയും പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. മനസ്സിലായി? ഇത് നമ്മുടെ സ്വന്തമായിട്ട് ജെന്യൂനായിട്ട് ചെയ്യുന്ന കാര്യം, എൻ്റെ പ്രൊഫഷൻ ഞാൻ ചെയ്യുന്നത്, ഞാനൊരു ഡോക്ടറാണ്, അതുകൊണ്ട് തന്നെ ഞാനൊരു ക്ലിനിക്കിട്ട് ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു. വളരെ ഇവിടെ ആർക്കും ഇതിനകത്ത് കുറ്റം പറയുന്നത്, അതുപോലെ ദൈവാനുഗ്രഹം അതിലുണ്ടാവുകയും ചെയ്യും. അപ്പം എല്ലാ കാര്യങ്ങളിലും ഈ നടക്കാൻ പോകുന്ന സംരംഭങ്ങളായിട്ട് എന്തിലായാലും എല്ലാത്തിലും എല്ലാ ഭാവങ്ങളും നേടുന്നു. അങ്ങനെ ജീവിതത്തിൽ കുറേ കാലത്തിന് ശേഷം ഡോക്ടറെ കുറിച്ചൊരു പോസിറ്റീവ് വൈബോടുകൂടി ഒരു വീഡിയോ ഇടാൻ സാധിച്ചു. അതുപോലെ തന്നെയായിരിക്കും ഡോക്ടറെ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രേക്ഷകർക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാ ഭാവങ്ങളും ഒരിക്കൽ കൂടി നേരുന്നു. നമുക്ക് വീണ്ടും കാണാം. ശരി.